Hi friends, welcome to our YouTube channel Achammayum Koottarum. ഇന്ന് നമ്മുടെ കൂട്ടരുടെ എൻ്റെ ഫ്രണ്ട്സ് 4 പേരുമുണ്ട്. ഞങ്ങൾ ഫോർ the people എന്ന് പറയുന്ന 4 പേര്, ബീന, സബിത, സൂസൻ, ഞാൻ. ഞങ്ങൾ 4 പേരും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ വളരെ രസകരമാണ്. ഇന്നതിൽ ഞങ്ങളുടെ ഒരാൾക്കൊരു വിശേഷമുണ്ട്. വിശേഷം എന്തുവാന്നൊക്കെ നമുക്ക് ചാനലിൽ കൂടെ കാണാം.
വിശേഷമാണ്? ആർക്കാ വിശേഷം?
ബീനയുടെ birthday ആണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം. ഞങ്ങളുടെ എല്ലാവരുടെയും birthday ഞങ്ങൾ ആഘോഷിക്കാറുണ്ട്. 4 പേരുടെയും birthday ഞങ്ങൾ ആഘോഷിക്കാറുണ്ട്. ഇന്ന് ബീനയുടെ birthday ഞങ്ങൾ ബീച്ച് റോഡിലുള്ള ഡൊണാൾഡ് ഡക്കിൽ പോകാമെന്ന് വിചാരിച്ചു.
വീഡിയോ എടുക്കാനുള്ള പ്രിപ്പറേഷൻ ആൾക്കാർ ചെയ്യുക.
അങ്ങനെ കേക്കൊക്കെ മേടിച്ച് തൊപ്പിയൊക്കെ മേടിച്ച് ഞങ്ങൾ പതുക്കെ അങ്ങോട്ടേക്ക് പാട്ടൊക്കെ പാടി പോവാം. കൊല്ലത്ത് ബീച്ച് റോഡിലൊരു ഡൊണാൾഡ് ഡക്ക് ഉള്ളത് നല്ല സ്ഥലമാണ്. ഞങ്ങൾ ആദ്യമായിട്ട് പോവുമായിരുന്നു അവിടെ. അവിടെ ചെന്ന് ഞങ്ങൾ ബീനയുടെ കേക്കൊക്കെ മെഴുകുതിരിയൊക്കെ കത്തിച്ച് കേക്കൊക്കെ കട്ട് ചെയ്തു.
Happy birthday to you. Happy birthday to you. Happy birthday, dear Meena. Happy birthday to you.
Okay, many many happy Christmas day, madam.
തുടങ്ങിട്ടോ juice തുടങ്ങിട്ടോ.
Cake cut ചെയ്തതിന് ശേഷം അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ കുറച്ച് പേര് ചോറ് കഴിച്ച്, 2 പേര് ഫ്രൈഡ് റൈസ് കഴിച്ച്, എല്ലാം നല്ലതായിരുന്നു. നല്ല സൂപ്പർ ഫുഡായിരുന്നു. നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഫുഡായിരുന്നു. ഫിഷ് ഫ്രൈ ഒക്കെ മേടിച്ച് നല്ലതായിരുന്നു. പിന്നെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പതുക്കെ അവിടുന്ന് ഇറങ്ങി. ഇനി ബീച്ചിൻ്റെ സൈഡിലോട്ടൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് പോകാൻ വേണ്ടി ഇറങ്ങും. ബീച്ചിൻ്റെ അടുത്തോട്ടൊക്കെ ഒന്ന് പോകാനായിട്ട്.
ബീനക്കുട്ടിയുടെ birthday നമ്മൾ അടിപൊളിയായിട്ട് ആഘോഷിച്ച് ഡൊണാൾഡ് ഡക്കിൽ, ബീച്ച് റോഡിൽ ഡൊണാൾഡ് ഡക്കിൽ വന്ന് ചോറൊക്കെ തിന്ന് ഫ്രൈഡ് റൈസൊക്കെ കഴിച്ച് അടിപൊളിയായിട്ടെല്ലാം ആഘോഷിച്ച് കേക്കൊക്കെ കട്ട് ചെയ്ത് പിന്നെ ബീനക്കുട്ടിക്ക് വീണ്ടും ഞങ്ങളൊരു ജന്മദിന ആശംസകൾ. എല്ലാവരും happy birthday Beena, happy birthday Beena, happy birthday, happy birthday.
Happy birthday.
അല്ലെങ്കിൽ ഞങ്ങൾ കുറേ നേരം അവിടെ ഇവിടെയൊക്കെ കറങ്ങി അടിച്ചൊക്കെ സാധാരണ പോകത്തുള്ളൂ. ഇന്ന് എല്ലാവർക്കും അങ്ങ് നേരത്തെ വീട്ടിൽ പോകണമായിരുന്നു. ഓരോരോ കാര്യങ്ങൾ ഓരോരുത്തർക്കുള്ളതുകൊണ്ട് വേഗം അങ്ങ് പോയി. പിന്നെ വെറുതെ ബീച്ചിൻ്റെ സൈഡിലോട്ടൊക്കെ ഒന്ന് പോയിട്ട് ഞങ്ങൾ അവിടുന്ന് കറങ്ങി അടിച്ചിങ്ങ് പോന്ന്.
ഹായ്, നമ്മളപ്പോൾ ബീനക്കുട്ടിയുടെ birthday എല്ലാം പൊളിച്ച് ബീച്ചിലൊക്കെ, ബീച്ച് റോഡിൽ വന്ന് ബീച്ചൊക്കെ ഒന്ന് കണ്ട് ഞങ്ങളങ്ങ് തിരിച്ചു പോവാം. Happy hi bye. നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
Thank you.